ജനിക്കുമ്പോൾ ആരും കുറ്റവാളിയായല്ല ജനിക്കുന്നതെന്ന് പറയും പോലെ ഒരു നായയും ജനിക്കുന്നത് പേയുള്ളവരായിട്ടല്ല. പിന്നെ എങ്ങനെയാണ് ഇവർക്ക് പേ പിടിക്കുന്നത്? മുട്ടത്തർക്കം പോലെയാകും. നായയാണോ പേയാണോ ആദ്യമുണ്ടായതെന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമില്ല എന്ന് ചുരുക്കം. നൂറ്റാണ്ടുകൾക്ക് മുൻപേയുള്ള വൈറസാണ് rabbies. കാലങ്ങൾക്കിപ്പുറവും കാര്യമായ ജനിതക മാറ്റം ഇതിനുണ്ടായിട്ടില്ല. അതായത് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പേപ്പട്ടി കടിച്ചാൽ പേവിഷബാധയുണ്ടായി എങ്ങനെയാണോ മരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും എന്ന് ചുരുക്കം. തീർത്തും ദയനീയവും ഭയാനകവുമാണ് പേവിഷബാധയേറ്റുള്ള മരണം. കടിക്കുമ്പോൾ ഉമിനീരിലൂടെ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്ന rabbies വൈറസ് നാഡികൾ വഴി തലച്ചോറിലെത്തുന്നു. ഇടയ്ക്കിടെ കാൽപാദങ്ങൾ നക്കിത്തുടച്ച് വൃത്തിയാക്കുന്ന ശീലമുള്ള മൃഗങ്ങൾ മാന്തിയാലും ഉമിനീരിലൂടെയുള്ള അവരുടെ വൈറസ് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാം. തുടർന്ന് തലച്ചോറിലുണ്ടാകുന്ന എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക വീക്കം പലവിധ ലക്ഷണങ്ങളുണ്ടാക്കുന്നു. പലപ്പോഴും തുടക്കം തലവേദനയോട് കൂടിയ ഒരു പനിയിൽ നിന്നാണ്. ചിലർക്ക് കടിയേറ്റ ഭാഗത്ത് തരിപ്പോ ചൊറിച്ചിലോ അനുഭവപ്പെടാം. എന്നാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസങ്ങൾ, ഉറക്കമില്ലായ്മ, വിഭ്രാന്തി എന്നിവ പ്രകടിപ്പിക്കുന്നു. വെള്ളമിറക്കാനുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും വെള്ളം കാണുമ്പോഴുള്ള പേടിയായാണ് രോഗി പ്രകടിപ്പിക്കുക. അന്ത്യം പലപ്പോഴും ദാരുണമാണ്. ചെറിയ വെളിച്ചമോ ഇളം കാറ്റോ പോലും കടുത്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, ഇടയ്ക്കിടെ അവസ്മാരമുണ്ടാക്കുന്ന, ബോധത്തിനും അബോധാവസ്ഥയ്ക്കുമിടയിൽ മുങ്ങി നിവരുന്ന ദാരുണമായ അവസ്ഥ. പേവിഷബാധയുണ്ടായാൽ മരണം നൂറ് ശതമാനത്തോളം ഉറപ്പാണ്. അപൂർവമായി മാത്രം ചിലർ ലോകത്ത് പല ഭാഗങ്ങളിലായി രക്ഷപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും അതൊക്കെ വിരലിലെണ്ണാവുന്നത് മാത്രമാണ്. പേവിഷബാധയുള്ള നായ്ക്കളുടെ ലക്ഷണങ്ങൾ നോക്കാം. മുന്നിൽ കാണുന്ന മനുഷ്യരെയും മൃഗങ്ങളെയും കടിക്കാനുള്ള പ്രവണത. വെള്ളം കുടിക്കാൻ ശ്രമിക്കുമെങ്കിലും പറ്റില്ല. കുരയ്ക്കുമ്പോൾ ശബ്ദത്തിലുള്ള വ്യത്യാസം. നായയുടെ വായിൽ നിന്ന് നുരയും പതയും വരുന്നു. ഇതൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായും ആ നായയിൽ നിന്ന്, അത് വളർത്തുന്നതാണെങ്കിലും തെരുവുനായയാണെങ്കിലും അകലം പാലിക്കേണ്ടതും ബന്ധപ്പെട്ട അധികൃതരെ വിവരമറിയിക്കേണ്ടതുമാണ്. എങ്ങനെ നായയുടെ കടിയിൽ നിന്ന് രക്ഷപ്പെടാം? നായ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഭയന്ന് ഓടാതിരിക്കുക. നായയുടെ ശ്രദ്ധ തിരിക്കാൻ പറ്റുന്ന വസ്തുക്കൾ കയ്യിലുണ്ടെങ്കിൽ നായയുടെ നേർക്ക് അത് എറിഞ്ഞു കൊടുത്ത ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് കുട, ബാഗ്, ഷോൾ എന്നിവ നായയുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്ത് ശ്രദ്ധ തിരിച്ച ശേഷം ഓടി രക്ഷപ്പെടുക. ശ്രദ്ധ തിരിക്കുവാൻ തക്ക സാധനങ്ങൾ കയ്യിലില്ല എന്ന സാഹചര്യത്തിൽ ചെരുപ്പിട്ട് കൊടുത്ത് ശ്രദ്ധ തിരിച്ച ശേഷം ഓടുക. ഇനി അഥവാ കടിയേറ്റാൽ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് കടിയേറ്റ ഭാഗം നന്നായി കഴുകി വൃത്തിയാക്കുകയാണ്.
ഒഴുകുന്ന വെള്ളത്തിൽ പതിനഞ്ച് മിനിറ്റോളം കഴുകണം. സോപ്പ് ഉപയോഗിച്ച് വേണം മുറിവ് കഴുകാൻ. ആന്റി ബാക്ടീരിയൽ സോപ്പ് തന്നെ വേണമെന്നില്ല, കുളിസോപ്പാണെങ്കിലും മതി. ചെറുതായി മാന്തിയതാണെങ്കിലും കഴുകണം. മുറിവ് നന്നായി കഴുകുന്നത് അണുക്കളെ പുറത്തു കളയാൻ സഹായിക്കും. മുറിവിൽ നിന്നുള്ള രക്തസ്രാവം അഞ്ചു മിനിറ്റ് കൊണ്ട് നിലയ്ക്കും. ചിലരിൽ രക്തസ്രാവം കൂടുതൽ നേരം നീണ്ടു നിൽക്കാറുണ്ട്. ഇത്തരക്കാരുടെ മുറിവിൽ നല്ല വൃത്തിയുള്ള തുണിയോ മറ്റോ കൊണ്ട് അമർത്തിപ്പിടിക്കുക. മുറിവ് വൃത്തിയായി കഴിഞ്ഞാൽ കടിയേറ്റ വ്യക്തിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കണം. ചെറിയ മുറിവാണെങ്കിൽ പോലും നിർബന്ധമായും വൈദ്യസഹായം തേടിയിരിക്കണം. ഓർക്കുക, മുറിവ് വൃത്തിയാക്കുന്നത് ഒരിക്കലും വാക്സിനേഷൻ എടുക്കുന്നതിനു പകരമാകില്ല. പേവിഷബാധയെ തടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വാക്സിനേഷൻ. നായ മുറിവുണ്ടാക്കാത്ത വിധം തൊടുകയോ നക്കുകയോ ചെയ്താൽ പ്രശ്നമില്ല, വാക്സിനേഷന്റെ ആവശ്യമില്ല. നായ തൊലിപ്പുറത്ത് മാന്തുക, രക്തസ്രാവം വരാത്ത തരത്തിൽ കടിക്കുക തുടങ്ങിയ സാഹചര്യങ്ങളിൽ നിർബന്ധമായും വൈദ്യസഹായം തേടണം, വാക്സിനേഷൻ എടുക്കണം. ത്വക്ക് തുളഞ്ഞു കയറുന്ന തരത്തിലുള്ള തീവ്രതയേറിയ കടി, മാന്തൽ, പ്രത്യേകിച്ച് തലച്ചോറിനോട് ചേർന്നുള്ള മുഖം പോലുള്ള ഭാഗങ്ങളിൽ, തൊലി പോയിടത്ത് നക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിൽ എത്രയും പെട്ടെന്ന് പ്രതിരോധ കുത്തിവയ്പ് എടുക്കണം. പുറമെ ആന്റി rabbies ഇമ്മ്യൂണോഗ്ലോബുലിൻ നൽകണം. തെരുവുനായയാണെങ്കിൽ അതിനു പേയുണ്ടായാലും ഇല്ലെങ്കിലും മുഴുവൻ ഡോസ് കുത്തിവയ്പും എടുത്തിരിക്കണം. എല്ലാ പ്രായക്കാർക്കും കുത്തിവയ്പ്പിന്റെ ഡോസ് ഒന്നാണ്. ഗർഭിണിയാണെങ്കിലും കുത്തിവയ്പ്പെടുക്കാൻ മടി കാണിക്കരുത്. കുട്ടികളുടെ വാക്സിനേഷൻ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. പനി, മുറിവുണങ്ങാതിരിക്കുക തുടങ്ങിയ അവസ്ഥകളിൽ ഡോക്ടറുടെ സഹായം തേടണം. വാക്സിനേഷൻ എടുത്താലും ചില സാഹചര്യങ്ങളിൽ അണുബാധയുണ്ടായേക്കാം. ലക്ഷണങ്ങൾ നോക്കാം. നായ കടിച്ച സ്ഥലത്തിന് ചുറ്റും കുമിളകൾ ഉണ്ടാവുക, വിട്ടുമാറാത്ത ആ ഭാഗത്തെ വേദനയും മൃദുത്വവും, വീക്കം, നായ കടിച്ച സ്ഥലത്തിനു ചുറ്റുമുള്ള ചർമ്മത്തിന്റെ ചുവപ്പ്, മുറിവിൽ നിന്ന് പഴുപ്പൊലിക്കുന്നു, മുറിവേറ്റ ഭാഗത്ത് ചലനശേഷിയോ സംവേദനക്ഷമതയോ നഷ്ടപ്പെടൽ, പനി, ക്ഷീണം. എല്ലാറ്റിനും മീതെ ഇനി എന്തുതന്നെ സംഭവിച്ചാലും ജാഗ്രതയും മനസ്സിന്റെ ധൈര്യവുമാണ് ഏത് കാര്യത്തിനും വേണ്ടതെന്ന് ഓർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.